Hi friends, ഞാൻ സൗമ്യ ഷഫീഖ്. എല്ലാവർക്കും എം ഫോർ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൗന്ദര്യ സംരക്ഷണത്തിന് എന്നും വെല്ലുവിളി ഉയർത്തുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ് പലപ്പോഴും മുടിയുടെ സംരക്ഷണം. മുടിയുടെ സൗന്ദര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ മാർഗങ്ങൾ തേടുന്നവരാണ് നമ്മൾ. പല സൗന്ദര്യ പ്രതിസന്ധികളെയും ഇല്ലാതാക്കുന്നതിനും മുടി നല്ല മുട്ടോളം വളരുന്നതിനും സഹായിക്കുന്ന ഒന്നാണ് പുളി. പുളി ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിനും നല്ലതാണ്. എന്നാൽ കൂടുതലാവുമ്പോൾ അത് അനാരോഗ്യകരമായ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ഇത്തരത്തിൽ പുളി ഉപയോഗിച്ച് നമ്മുടെ കേശ സംരക്ഷണം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഉള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. കൃത്യമായ രീതിയിൽ നമ്മളിത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മുടിയുടെ ആരോഗ്യം തന്നെ നശിപ്പിക്കുന്നതിന് ഇടയാക്കുന്നുണ്ട്. അപ്പോൾ അത് കൃത്യമായി നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് നമുക്ക് അതൊന്ന് നോക്കാം. അതിന് മുന്നേ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ തീർച്ചയായിട്ടും നിങ്ങൾ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. എൻ്റെ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്കൊരു ചുമന്ന സബ്സ്ക്രൈബ് എന്നെഴുതിയ ബട്ടൺ കാണാൻ സാധിക്കും. ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കൂടെയായിട്ട് തന്നെ ഒരു കുഞ്ഞ് ബെല്ലിൻ്റെ ഐക്കണും വരുന്നതായിരിക്കും. അതുകൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. മുടി കൊഴിച്ചിൽ, മുടിയുടെ കരുത്ത്, കഷണ്ടി, താരൻ, തലയിലെ ചൊറിച്ചിൽ എന്നീ പ്രശ്നങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് പുളി. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഉപയോഗിക്കേണ്ടത് എങ്ങനെയെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇത് പലർക്കും അറിയില്ലാത്തൊരു കാര്യമാണ്. കൃത്യമായ ഉപയോഗത്തിലൂടെ പുളി നമ്മുടെ കേശ സംരക്ഷണത്തിന് സഹായിക്കുന്നുണ്ട്. എങ്ങനെ എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതല്ലെന്നുണ്ടെങ്കിൽ അത് മുടിയുടെ ആരോഗ്യത്തെ നശിപ്പിക്കും എന്നൊരു അവസ്ഥ വരെ, നശിക്കുമെന്നൊരു അവസ്ഥ വരെ ഉണ്ടാക്കാം. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. കേശ സംരക്ഷണത്തിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് പുളി. നമ്മുടെ മുടി കൊഴിച്ചിൽ, മുടിയുടെ ആരോഗ്യം, മുടിക്ക് നല്ല കറുപ്പ് ലഭിക്കുന്നതിന് തുടങ്ങി പല വിധത്തിലുള്ള പ്രതിസന്ധികൾക്ക് നമുക്ക് പരിഹാരം കാണുന്നതിന് ഇത് സഹായിക്കുന്നുണ്ട്. പുളി കേശ സംരക്ഷണത്തിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. എങ്ങനെയാണ് കേശ സംരക്ഷണത്തിന് വില്ലനാവുന്ന പ്രതിസന്ധികളെ ഇല്ലാതാക്കുന്നതിന് പുളി നമ്മളെ സഹായിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. പുളിയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി നമ്മുടെ മുടി കൊഴിച്ചിൽ പോലുള്ള അവസ്ഥകൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന ഒന്ന് ഒന്നാണ്. മാത്രമല്ല ഇത് എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യത്തെയും സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അവസ്ഥകളെ ഇല്ലാതാക്കുന്നതിനും മുടിയുടെ ആരോഗ്യത്തിനും മുടി കൊഴിച്ചിലിനും പരിഹാരം കാണുന്നതിന് നമുക്ക് പുളി ഉപയോഗിക്കാവുന്നതാണ്.
അതുപോലെ പലപ്പോഴും മുടിയുടെ മൃദുലത പലർക്കും നഷ്ടപ്പെടുന്നു. എന്നാൽ അതിന് പിന്നിൽ നമ്മുടെ ഭക്ഷണശീലങ്ങളിലുള്ള പ്രതിസന്ധി തന്നെയാണ് മുടിയുടെ മൃദുലത നഷ്ടപ്പെടുത്തുന്നതിന് ഒരു കാരണമാകുന്നത്. പലപ്പോഴും ഭക്ഷണത്തിൽ പുളി ഉൾപ്പെടുത്തുന്നതോടൊപ്പം അല്പം പുളി പിഴിഞ്ഞ് തൈരിൽ മിക്സ് ചെയ്ത് തലയിൽ തേക്കുന്നതും എന്തുകൊണ്ടും നല്ലതാണ്. ഇത് കേശ സംരക്ഷണത്തിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ ഇതുപോലെ വിറ്റാമിൻ ബി കോംപ്ലക്സ് ധാരാളം അടങ്ങിയിട്ടുണ്ടെന്നതും പുളിയിലൂടെ മുടി വളർച്ചയെ സഹായിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. ഇത് മുടി വളരുന്നതിന് മാത്രമല്ല പല വിധത്തിലുള്ള ഗുണങ്ങളും നൽകുന്നുമുണ്ട്. പുളിവെള്ളം കൊണ്ട് തല കഴുകുന്നത് പലപ്പോഴും മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്നതാണ്. അതുപോലെ താരൻ പലപ്പോഴും മുടിയുടെ ആരോഗ്യത്തെ വളരെയധികം ബാധിക്കുന്ന ഒന്നാണ്. എന്നാൽ ഇതിന് നമുക്ക് പരിഹാരം കാണുന്നതിന് ശ്രമിക്കുന്നവർക്ക് അല്പം ആശ്വാസമാണ് പുളി. പുളിവെള്ളം ഉപയോഗിച്ച് മുടി കഴുകുന്നത് മുടിയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്നതോടൊപ്പം താരന് പരിഹാരം കാണുന്നതിനും നല്ലതാണ്. പല വിധത്തിലുള്ള കേശ സംരക്ഷണ പ്രതിസന്ധികളെയും ഇല്ലാതാക്കുന്നതിന് ഇത്തരത്തിൽ നമുക്ക് പുളി ഉപയോഗിക്കാവുന്നതാണ്. അത് മികച്ച ഒരു വഴി തന്നെയാണ്. അതുപോലെ നമ്മുടെ തലയിലുണ്ടാകുന്ന ചൊറിച്ചിൽ പല കാരണങ്ങൾ കൊണ്ടും ഇത്തരത്തിൽ തലയിൽ ചൊറിച്ചിലുണ്ടാകാം. ഇൻഫെക്ഷനും മറ്റും തലയിലെ ചൊറിച്ചിലിനൊരു കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥയ്ക്ക് നമുക്ക് ഒരു സൊല്യൂഷനായിട്ട് നമുക്ക് പുളി പുളിവെള്ളം ഉപയോഗിക്കാവുന്നതാണ്. പുളിവെള്ളത്തിൽ അല്പം നാരങ്ങാ നീര് മിക്സ് ചെയ്ത് മുടിയിൽ തേക്കുന്നത് തലയിലെ ചൊറിച്ചിൽ ഇല്ലാതാക്കാനായിട്ട് നമ്മളെ സഹായിക്കും. പല വിധത്തിൽ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് ഇതൊരു പുളിവെള്ളം മികച്ച ഒരു മാർഗം തന്നെയാണ്. അതുപോലെ മുടിയിലെ നിറം മാറ്റം, പലപ്പോഴും എത്രയൊക്കെ എണ്ണ തേച്ചാലും നമ്മുടെ മുടിയിലെ നിറം വളരെ മോശമായിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നുണ്ട്. അത്തരത്തിൽ ഉണ്ടാകുന്ന അവസ്ഥയ്ക്ക് നമുക്ക് ഒരു സൊല്യൂഷനായിട്ട് പുളിവെള്ളം ഉപയോഗിക്കാവുന്നതാണ്. പുളിവെള്ളം കൊണ്ട് മുടി കഴുകിയാൽ അത് മുടിക്ക് തിളക്കം വർദ്ധിപ്പിക്കുകയും മുടിയുടെ നിറം മാറ്റത്തിന് പരിഹാരം കാണുന്നതിന് സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇത്തരത്തിൽ നമുക്ക് ഈ ഒരു പ്രശ്നത്തിന് വേണ്ടിയിട്ട് നമുക്ക് പുളിവെള്ളം ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ അകാല നര എന്ന പ്രശ്നത്തിന് നമുക്കിതൊരു നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ്. പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാക്കുന്ന ഒന്നാണ് അകാല നര. പുളിവെള്ളം ഉപയോഗിച്ച് നമുക്ക് അകാല നര എന്ന പ്രതിസന്ധിക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നത്തിന് നമുക്ക് ഈ ഒരു വഴി തന്നെ സ്വീകരിക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുളിവെള്ളം ഉപയോഗിച്ചുള്ള ഈ ടിപ്സുകൾ തീർച്ചയായിട്ടും മികച്ച ഒരു ഫലം തന്നെ നിങ്ങൾക്ക് നൽകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിലും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ പിന്നെ എന്താണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ മറന്നു പോകരുത് ആ ഒരു കാര്യം. നിങ്ങൾ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കും ടിപ്സുകൾക്കും ഒക്കെ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന ചുമന്ന സബ്സ്ക്രൈബ് ബട്ടനെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കൂടെയായിട്ട് തന്നെ നിങ്ങൾക്കൊരു കുഞ്ഞു ബെല്ലിൻ്റെ ഐക്കണും കാണാൻ സാധിക്കുന്നതാണ്. ജസ്റ്റ് അതുകൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആ വീഡിയോ കാണാനായിട്ട് സാധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.